പാലക്കാട് മലമ്പുഴ റിംഗ് റോഡ് പാലം നിർമ്മാണം ഒച്ചിഴയുന്ന വേഗത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പണി പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ പാലത്തിന്റെ നിർമ്മാണം ഇനിയും എങ്ങും എത്തിയിട്ടില്ല. പാലം നിർമ്മാണത്തിനായി കൊണ്ടുവന്ന സാമഗ്രികൾ കേടുവന്ന് നശിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിലാണ് മലമ്പുഴ പഞ്ചായത്തിലെ മലയാടിപ്പുഴയ്ക്ക് കുറുകെ തെക്കേ മലമ്പുഴയെയും എലിവാൽ കൊല്ലംകുന്ന് പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന റിംഗ് റോഡ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. കിഫ്ബി ഫണ്ടിൽ നിന്നുള്ള മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ ചെലവഴിച്ച് രണ്ട് വർഷത്തിൽ പാലം നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു മന്ത്രിയുടെ ഉറപ്പ്. എന്നാൽ നാലു വർഷമായിട്ടും പാലം നിർമ്മാണം എങ്ങുമെത്തിയിട്ടില്ല. മാത്രമല്ല, നിർമ്മാണത്തിനായി കൊണ്ടിട്ട സാമഗ്രികൾ പലതും കേടുവന്ന് നശിക്കുകയാണ്.
ഇവിടുത്തെ ജനങ്ങളെ പൊട്ടന്മാരാക്കുക. കാരണം അവർ ഇതിനകത്ത് ഒന്നുമല്ല, അവർ പറയുന്ന പറഞ്ഞാൽ പത്തോ അഞ്ഞൂറോ കൊടുത്ത് അവർ പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ അവർ പിടുത്തം വിട്ടു. ഈ സാധനങ്ങൾ കംപ്ലീറ്റ് റോഡ് നീളെ കൊണ്ടിട്ടിട്ടുണ്ട്. എന്ത് ഗുണം? ഒരു ഗുണമില്ല. വർഷങ്ങളായി ഈ പണി തുടങ്ങിയിട്ട് ഇവിടെ തുടങ്ങി തുടങ്ങുന്നു. ഈ പേരും പറഞ്ഞ് പലരും ഈ സാധനങ്ങൾ തുരുമ്പുപിടിച്ച് കിടക്കുന്നു. എത്രയോ കാലങ്ങളായി ഇവിടെ കൊണ്ട്, നാല് വർഷമായി ഇവിടെ കൊണ്ടിട്ടിട്ട് ഇതുവരെ ഒരു പണിയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഈ പേരും പറഞ്ഞ് അവർ നിലനിൽപ്പുണ്ടാക്കുക, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. അവരെ കൊണ്ടെന്നറിയാം പാവങ്ങളെ പൊട്ടനാക്കുക.
പ്രദേശത്തെ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് റിംഗ് റോഡ് വേണമെന്നത്. നിലവിൽ പാലക്കാട് നഗരത്തിലേക്കുൾപ്പെടെ കിലോമീറ്ററുകൾ ചുറ്റിയാണ് എലിവാലിലെയും കൊല്ലംകുന്നിലെയും ജനങ്ങൾ സഞ്ചരിക്കുന്നത്.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. ഡാമിൽ വെള്ളം ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ കൂപ്പ് വഴിക്ക് വേണം പോകാൻ. ഫുള്ള് അത് എന്താണ് സകല ആനയും കടുവയും ഒട്ടുമിക്കവാറും കയറും കാണുന്നുണ്ട് അതിൽ പോകുമ്പോൾ.
ആനക്കാട്ടിൽ കൂടെ.
എന്നാൽ എന്താണ് നമുക്കിപ്പോൾ ഒരു വാഹനമാണെന്നുണ്ടെങ്കിലും അത് ഫുള്ള് കല്ല് വഴിയാണ്. വണ്ടി ഓടിച്ചാൽ ഇതാ പറയുമ്പോഴേക്കും വണ്ടി പണിക്കാവും. ഒരു ഒരു എന്താണ് മഴക്കാലം കഴിയുമ്പോഴേക്കും ഒരു മൂന്ന് നാല് പ്രാവശ്യങ്ങളും ബൈക്കാണെങ്കിലും ഏത് വാഹനമാണെങ്കിലും പണിക്ക് കയറ്റേണ്ടി വരും. ആ അവസ്ഥയാണ്. അല്ലാതെ മറ്റു വഴി പോവുകയാണെങ്കിൽ ഈ ആറ് കിലോമീറ്റർ ദൂരം എത്തേണ്ടതിന് ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരം പോയിട്ട് വേണം മലമ്പുഴ എത്തണമെന്നുണ്ട്. ഒരു ആശുപത്രി കേസിന് പോകാൻ വഴിയില്ല. മിക്കവരും എന്താണ് യാത്രകൾ വരെ ഒഴിവാക്കുകയാണ്.
റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി അകമലവാരത്ത് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ഈ മാസം തന്നെ നടപടി ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കാനാണ് ജനകീയ കൂട്ടായ്മയുടെ തീരുമാനം. ജനം, പാലക്കാട്.